അവിടെ മുഖ്യമന്ത്രിയുടെ ഉൾപ്പെടെ നേതൃത്വത്തിൽ അവലോകന യോഗങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ചേർന്നാണ്. നമ്മുടെ വാണിജ്യ തലസ്ഥാനമാണ്, നമ്മുടെ ഏറ്റവും തന്ത്രപ്രധാനമായ നഗരമാണ്, സൈനികമായും അല്ലാതെയും.
ഇത് മുംബൈയിൽ മാത്രമാണോ അതോ മുംബൈ എന്നുള്ള തലസ്ഥാനം അവിടെ മാത്രമാണോ അതോ മൊത്തം സംസ്ഥാനത്തുണ്ടോ ഈ തീരുമാനം?
അവിടെ ഏതൊക്കെ ക്രമീകരണങ്ങൾ?
എങ്ങനെയാണ് നടപ്പാക്കാൻ പറഞ്ഞിരിക്കുന്നത്?
മുംബൈയിലാണ്, ബൃഹൻ മുംബൈ, അതായത് മുംബൈ കോർപ്പറേഷന് കീഴിലും മുംബൈ നഗരത്തിലുമാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു ഉത്തരവ് അവിടെ DCP ഇറക്കിയിരിക്കുന്നത്. പടക്കങ്ങളുടെ വിൽപ്പനയും റോക്കറ്റുകൾ ഉൾപ്പെടെയുള്ള പടക്കങ്ങളുടെ വിൽപ്പനയും അതുപോലെ തന്നെ അതിൻ്റെ പ്രയോഗം ഉപയോഗം എല്ലാം ജൂൺ വരെ നിരോധിക്കുന്ന കാര്യമാണ് നിലവിൽ പറഞ്ഞിട്ടുള്ളത്. ജൂൺ 9-ാം തീയതി വരെ ഇത് വിൽക്കാനോ അതുപോലെ തന്നെ അതിൻ്റെ ഉപയോഗമോ പ്രയോഗമോ ഒന്നും തന്നെ പാടില്ല. മാത്രമല്ല ഈ ഒരു ഉത്തരവ് അത് പൊതുവിടങ്ങളിൽ പതിപ്പിക്കണം. അതുപോലെ തന്നെ ലൗഡ് സ്പീക്കറിലൂടെ തുടരെ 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 ഇത് വിളിച്ചു പറയാനും കൂടിയുള്ള നിർദ്ദേശം ഇപ്പോൾ DCP പുറത്തിറക്കിയിട്ടുണ്ട്. കാരണം വളരെ പ്രധാനപ്പെട്ടൊരു മേഖലയാണ്, നമ്മുടെ ഫിനാൻഷ്യൽ ക്യാപിറ്റലാണ് മുംബൈ എന്ന് പറയുന്നത്. മഹാരാഷ്ട്രയുടെ മറ്റ് മേഖലകളിലേക്ക് ഇപ്പോൾ ഈ ഉത്തരവ് ഇറക്കിയിട്ടില്ല. പ്രധാനമായിട്ടും ബൃഹൻ മുംബൈ എന്ന് പറയുന്ന മുംബൈയുടെ തന്നെ നഗരപ്രദേശങ്ങൾ, അതായത് മുംബൈ കോർപ്പറേഷനും മുനിസിപ്പൽ കോർപ്പറേഷനും എല്ലാം തന്നെ കീഴിൽ വരുന്ന മേഖലകളാണ് ഏറ്റവും തിരക്കേറിയ ഒരു നഗരമെന്ന് പറയാം. അവിടെയാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു ഉത്തരവിറക്കിയിരിക്കുന്നത്. നേരത്തെ മറ്റ് നഗരങ്ങൾ, ഈ രാജ്യത്തിൻ്റെ മറ്റ് സംസ്ഥാനങ്ങളിലെ നഗരങ്ങളും അതിർത്തി പ്രദേശങ്ങളിലൊക്കെ സമാനമായിട്ടുള്ള നിലപാട് എടുത്തിട്ടുള്ളത് നമുക്കറിയാൻ സാധിക്കും. ആ ഒരു ഉത്തരവിലേക്ക് എന്തായാലും മുംബൈയും പോകുന്നു. പക്ഷേ കുറച്ചുകൂടി ദൈർഘ്യമേറിയ ഒരു കാലം ജൂൺ 9 വരെയാണ് ഇപ്പോൾ ഈ ഉത്തരവ് പറഞ്ഞിരിക്കുന്നത്. നാളെ മുതൽ ജൂൺ 9 വരെ പടക്കങ്ങളുടെ വിൽപ്പനയോ പ്രയോഗമോ ഒന്നും പാടില്ല. അതായത് പ്രധാനപ്പെട്ട ഉത്സവങ്ങൾക്കോ ആഘോഷങ്ങൾക്കോ പോലും അവിടെ ഇത്തരത്തിലുള്ള റോക്കറ്റ് ഉൾപ്പെടെയുള്ള പടക്കങ്ങൾ, അത്തരത്തിലുള്ള വെടിക്കോപ്പുകൾ ഒന്നും പ്രയോഗിക്കരുത്, ഉപയോഗിക്കരുത്. അതിൻ്റെ വിൽപ്പനയും നിരോധിക്കുകയാണ്. ഈ ഉത്തരവ് ലംഘിക്കുന്നവർക്കെതിരെ കടുത്ത നടപടി ഉണ്ടാകുമെന്നുള്ള കാര്യം കൂടി DCP ഈ ഉത്തരവിൽ വ്യക്തമാക്കിയിട്ടുണ്ട്.
ഉത്തരവ് ലംഘിക്കുകയാണെങ്കിൽ കടുത്ത നടപടി ഉണ്ടാകുമെന്നുള്ളതാണ്. ഇന്നലെയൊക്കെ നമ്മൾ കണ്ടു ചുമന്ന നിറത്തിൽ, അതായത് നേരത്തെ ഇന്നലെ ബി ബാലഗോപാൽ റിപ്പോർട്ട് ചെയ്യുമ്പോൾ അവിടുന്ന് കണ്ടിട്ട് പറയുന്നുണ്ടായിരുന്നു, ദീപാവലിക്കൊക്കെ വരും നമ്മൾ പടക്കം പൊട്ടിക്കുമ്പം വരുന്ന പോലത്തെ കളറിൽ ചുവന്ന നിറത്തിലാണ് ഈ ആക്രമണം, ഷെല്ലുകളുടെ ആക്രമണം ഉണ്ടാകുന്നത്. ആ തരത്തിലുള്ള അതിഭയാനകമായിട്ടുള്ള സാഹചര്യമാണ് നമ്മൾ കണ്ടു നിൽക്കുമ്പോൾ.
ഇതാ
അതൊക്കെ വലിയ പ്രഹരശേഷി ഉണ്ടാവുന്നതാണ്. ചിലതൊക്കെ നിലത്ത് വീണ് പൊട്ടിയിട്ടാണ് പഞ്ചാബിലൊക്കെ ഇതിന് പരിക്കേൽക്കുന്ന ആൾക്ക്.
അമൃത്സറിൽ ഇന്ന് രാവിലെ ഈ പാകിസ്ഥാൻ ആക്രമണവുമായി ബന്ധപ്പെട്ട് വീടുകൾക്ക് നേരെയായിരുന്നു അവിടെ ആക്രമണം. ഇതുപോലെ ചുവന്ന ഒരു വെളിച്ചം പെട്ടെന്ന് വരുന്നു എന്ന് പറഞ്ഞിട്ടൊരു പ്രതികരണം, അവിടുത്തെ ഒരു തദ്ദേശീയന്റെ പ്രതികരണം ഉണ്ടായിരുന്നു. വീടിന് മുകളിലെ രണ്ട് വീടുകൾക്ക് മുകളിലെ വാട്ടർ ടാങ്ക് എല്ലാം പൊട്ടിപ്പോയി, ഭീകരമായ ശബ്ദമായിരുന്നു.
പൊട്ടിത്ത
അങ്ങനെ ജനവാസ മേഖലകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് പാകിസ്ഥാന്റെ ആക്രമണം നടക്കുന്നു. അതിനിടയിലാണ് നമ്മുടെ സിവിലിയന്മാരുടെ സുരക്ഷയുമായി ബന്ധപ്പെട്ട് വിവിധ സംസ്ഥാനങ്ങളിൽ വിവിധങ്ങളായ തീരുമാനങ്ങൾ എടുക്കുന്നത്. ബ്ലാക്ക് ഔട്ട് ഉൾപ്പെടെയുള്ള നടപടികളുമായി മുന്നോട്ട് പോകുന്നു. അതിനിടയിൽ ജമ്മു കശ്മീരിൽ രാത്രിയുള്ള റെയിൽ സർവീസ് അത് റദ്ദാക്കുന്നു. അത് പകലത്തേക്ക് പുനഃക്രമീകരിക്കാനുള്ള തീരുമാനം വന്നിരിക്കുന്നു. ഹ്രസ്വദൂര സർവീസുകളിലും ചില മാറ്റങ്ങളുണ്ട്.
ഹ്രസ്വദൂര സർവീസുകൾ റദ്ദാക്കിയിട്ടുണ്ട്.
മുംബൈയിൽ പടക്കങ്ങൾ തൽക്കാലത്തേക്ക് ഉപയോഗിക്കേണ്ടതില്ല, നിരോധനം വരുന്നു. അങ്ങനെ പലവിധ ജാഗ്രത പുലർത്തുകയാണ്. അത്തരം നിർദ്ദേശമാണ് ഇപ്പോൾ പൊതുവിൽ ഉള്ളത്.
ഇതിനിടയിൽ ഒരു കാര്യം നമുക്ക് പറയാം.